സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും നമസ്കാരം. എന്താണ് ഉണ്ണിയേ, ഇതെന്താണ് അങ്ങനെ ഇരിക്കുന്നത്? ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കടാ. അത്രയും നല്ല പാട്ടുകാർ പാടിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങൾ മിണ്ടാണ്ടിരുന്നത് എങ്ങനെയാണ്? എന്ത് കോലമുണ്ടാ അത് ചെക്കോ. ആയ വേണ്ട ഉണ്ണിയെ, അതൊന്നും വേണ്ട, ലൈറ്റൊന്നും അടിക്കണ്ട മുഖത്ത്. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, അപ്പൊ ചെറിയൊരു മിമിക്രിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നന്നായിട്ടുണ്ടെങ്കിൽ ഒരു കയ്യടി. ഓക്കെ, ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ചിലങ്കയുടെ ശബ്ദമാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. എങ്ങനെയുണ്ട്? ഒരു കൈയടിക്കടാ അപ്പാ ഉണ്ണിയെ, എന്താണ്ടാ അത് ചോദിച്ചു മേടിക്കുകയാണല്ലേ? ശരി, അടുത്തായിട്ട് ഇപ്പൊ ഈ അടുത്തായിട്ട് കുറച്ച് കാലങ്ങളായി നമ്മള് കാലത്ത് ഉറങ്ങി എണീക്കുമ്പോ തന്നെ ഇതാണ് കൂടുതലായിട്ട് കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ കുറച്ച് അടുത്ത് ആയിട്ട് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശബ്ദം. ഈ മയിലുകളുടെ ശബ്ദമല്ലേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? അല്ലേ അമ്മ നാണിയെടുത്ത് എന്താ നിങ്ങൾ പറയണേ? അല്ലേ? എന്തെങ്കിലും ഒന്ന് പറയും. എന്താണ് ഇതിങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ഇരുന്ന് എങ്ങനെയാണ്? അപ്പൊ അത് നന്നായി. ഇപ്പൊ അടുത്ത് നമുക്ക് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള പാലക്കാടിന്റെ ഒരു യൂട്യൂബർ ആയിട്ടുള്ളത് ശ്രീ ഫിറോസ് ചുട്ടിപ്പാറ, അദ്ദേഹത്തിന്റെ വോയിസാണ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളിവിടെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. ഇവിടെ ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്ന ഒരു സംഭവം ഒരു 48 ദിവസം ഇത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിയ ആകാശത്തിലെ നക്ഷത്രം വരെ കാണുന്നാണ് വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എല്ലാ ആളുകളും നമ്മുടെ കേരളത്തിലുള്ള എല്ലാ വീട്ടമ്മമാരും അടുക്കളത്തോട്ടത്തിൽ ഈ ഒരു ചീര വെച്ച് പിടിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലെത്തിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അപ്പൊ അടുത്തിട്ട് നമ്മൾക്ക് എല്ലാവർക്കും